നൂറ് രൂപയ്ക്ക് ഇത്രയും പൂക്കൾ കിട്ടുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരുന്നു. ഇവിടെ എല്ലാം അടിച്ച് ക്ലീൻ ആക്കിയേക്കോട്ടോ, ചെരുപ്പിട്ടാരും കൂടി പ്രവേശിക്കരുത്.
വാണിങ്ങ. റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ച യുവാവിനെ തിരിച്ചറിഞ്ഞു.
ഏഹേ,
ഓ ഭയങ്കരം. ഇതെന്തായി കാണിച്ചു കൂട്ടണല്ലേ ആൾക്കാര്? വരയ്ക്കാതെ ഇട്ടതല്ലേ എത്രയായാലും. അപ്പൊ പിന്നെ അതിന്റെ മനോഹാരിത പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
അയ്യോ, അപ്പൊ നമ്മളെ കഥ കഴിയും, വിവരം അറിയും.
ആ വിവരം അറിയൂ അതാ.
ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി കൊച്ചേ, കാലിച്ചിരിച്ച വേദനയുള്ളത് കൂടിയിട്ടുണ്ട്.
ഉം. പായസം ചൂടോടെ കുടിക്കുന്നതാണോ തണുപ്പിച്ച് കുടിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയണേ?
സാധനം വളരെ ടേസ്റ്റിയാണ്, അതിന് സംശയമൊന്നുമില്ല.
ഉം.
അതിഗംഭീരമായിരുന്നു. ഒരു ഗ്ലാസ്സൊക്കെ അല്ലെങ്കിൽ ഒരു കപ്പൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലക്കെട്ടടിച്ച പോലെ ആയിപ്പോകും.
ആ പാവയ്ക്ക പറിക്കാനുണ്ട്.
എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷം?
മറിക്ക് മഴ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഓരോന്നോരോന്ന് ധൃതിയിൽ ചെയ്യും. എപ്പോൾ വർത്താനം പറഞ്ഞു നിന്ന കാലാവസ്ഥ അനുകൂലമല്ല. അതാ പൊക്കത്തിൽ കയറി ചിറങ്ങി വരുക.
ഉം.
തുണി എല്ലാം അകത്തേക്ക് എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് ഇട്ടു, ഒന്ന് അകത്തേക്ക് ഇട്ടു.
അതെ,
എന്നാ ഉത്രാട ദിവസമാണ്, മഹാ ഇറിറ്റേഷനാ മഴയുടെ. വേറെ ഇറിറ്റേഷനൊന്നുമില്ല കേട്ടോ.
ഉത്രാടം പ്രമാണിച്ചിന്നൊരു സാമ്പാർ വെച്ചോണ്ടിരിക്കുവാണ്.
സാമ്പാർ വെച്ചോണ്ടിരിക്കും. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, കാരണം നാളെ സാമ്പാർ വരും.
ഉം.
സദ്യയിലെ സാമ്പാർ നമ്മൾ കറി കിറ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തേക്ക് മാത്രം മതി. പിന്നെ വേറെ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, ഓണത്തിൻ്റെ അല്ല.
ഉം.
അത് ഉച്ചത്തേക്കുള്ള മെഴുക്കുപുരട്ടി കാണിക്കാം. ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ എന്നാ ഇവിടെ ഒന്നും ഉണ്ടതേ
ആ, പിണ്ടിയും പയറും.
ഉണ്ടിയും പേര്
അപ്പൊ ഇന്ന് ഉത്രാട പാച്ചിലാണോ?
ഉത്രാടപ്പാച്ചിലല്ല, എന്നാലും വലിയ ഒരുക്കങ്ങളൊന്നുമില്ല നമുക്ക് ഉത്രാടത്തിന്.
ഉം ഉം ഉം. എനിക്ക് ചെറിയൊരു ഒരുക്കമുണ്ട്, പൂക്കള ഇടൽ.
ആ അതെനിക്കറിയാം. പൂക്കളയിടല്
പൂക്കള ഇടാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ കേട്ടോ ഞാൻ.
പതിനൊന്നായി സമയം.
ആ, അതിന് പണി കഴിഞ്ഞിട്ട് നേരം വേണ്ടേ?
ആ അത് ശരിയാ ശരിയാ. അത്
ഫുൾ പണിയോട് പണിയാ.
എന്നാ എന്നാ കാണാനൊന്നുമില്ല ഇല്ലേ? എടുക്കണതേ കാണാനൊന്നുമില്ല.
അതെ അതെ അതെ.
ഇപ്പം എല്ലാവരും ഒക്കെ ഉത്രാടത്തിൻ്റെ തിരക്കിലായിരിക്കും. ഞങ്ങൾ പായസം ഇവള് വൈകിട്ട് ഉണ്ടാക്കേണ്ടത് പാല് മാത്രം ചേർത്ത് കുറുക്കി വറ്റിച്ചെടുത്താൽ മതിയല്ലോ.
ആ, എൻ്റെ ഫേവറേറ്റ് പാലട.
പാലട പാലട
എത്ര കഴിച്ചാലും മതി വരാത്ത പാലട. പരിപ്പ് ഇന്നലെ ഞാൻ അന്വേഷിച്ച് പോയി, പക്ഷെ അവിടെ പരിപ്പ് തീർന്നു പോയി. അഞ്ചു മണിയാവുമ്പോ വരുമ്പേന്ന് പറഞ്ഞു.
ഞാൻ ഉണ്ടാക്കാമെന്ന് ഓർത്തതാവും പരിപ്പിൻ്റെ നാളെ തിരുവോണം പ്രമാണിച്ച്. പക്ഷേ ഈ തേങ്ങയൊക്കെ ചിരണ്ടിയെടുക്കാൻ പറ്റൂല.
ആ, അത് ഇച്ചിരി മെനക്കേടാ.
അല്ല അതല്ല, മെനക്കേടില്ല, കാലിനൊക്കെ ഇച്ചിരി വേദനയുള്ളത് കൊണ്ടാണ്.
ഉം.
അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പം തേങ്ങ ചിരണ്ട അങ്ങനെ മെനക്കേടെന്നുള്ള കാര്യമല്ല. രണ്ട് തേങ്ങയെങ്കിലും ചിരണ്ടിയെടുക്കണം.
ഉം ഉം ഉം.
അതിൻ്റെ മസിലിനൊക്കെ ചെറിയ വേദനയുണ്ട്, അതിന് മരുന്നൊക്കെ മേടിച്ചിരിക്കും. അതുകൊണ്ടാട്ടോ. അപ്പം ഈ നടക്കുമ്പോൾ കൂടുതലത് ബുദ്ധിമുട്ടാണ്, ഇരുന്നുകൊണ്ട് ചിരണ്ടുമൊക്കെ ചെയ്യുമ്പോൾ.
ഉം.
അതുകൊണ്ടാണ്. ഓക്കെ, സാമ്പാറായി കഴിയുമ്പോൾ കാണിക്കാം.
ദേ ഇപ്പുറത്ത് ഞാൻ പൂക്കളം ഒരുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നൂറ് രൂപയുടെ ഒരു കിറ്റ് പൂക്കൾ മേടിച്ചുകൊണ്ട് വന്ന് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അതിൽ ഇത്രയും പൂക്കളുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കൊരു വലിയ പൂക്കളം കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം നമുക്ക് തുടങ്ങാം. നൂറ് രൂപയുടെ പൂക്കൾ കണ്ടോ?
നല്ല നല്ല ലാഭമായി പോയത്.
ആ, കൊറേ പൂക്കളില്ലേ?
ഇനി ദേ ദേ പപ്പടം കാച്ചി, കുറേ പൂക്കളൊക്കെ ഉണ്ട്.
ഉം.
പപ്പട ഇതൊരു കറി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, സാമ്പാറാ.
ആ,
ഇന്നത്തെ കറിയിൽ പെട്ടതാട്ടോ.
ആ ആ ആ കലക്കനാണല്ലോ.
അത് കറി പൗഡറിൻ്റെയാ, നമ്മുടെ പതിവ് കറി പൗഡറേ.
ഉം ഉം ഉം. ഓ ഉം ഒന്ന് ഇളക്കിക്കോ.
ഇളക്കി കാണിക്കണോ? നല്ല കുറുകലാ. എനിക്ക് ഇച്ചിരി കൂടെ നേരത്തെ ഇഷ്ടം, അപ്പയ്ക്ക് ഇങ്ങനെ കുറുകണം, അതുകൊണ്ട് ഞാൻ കുറുകിയത്.
ആ ആ ആ നല്ല രസമായിട്ടുണ്ട്. ഒരു പടം എടുക്കാം.
എടുത്തോ, ഞാനെന്നാ മാറ്റാം, കയ്യിൽ മാറ്റാം.
നൂറ് രൂപയ്ക്ക് ഇത്രയും പൂക്കൾ കിട്ടുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, നൂറ് രൂപയ്ക്ക് ഈ പൂക്കൾ വളരെ ലാഭ.
ആ
ഇപ്പൊ നമ്മുടെ തറവാട്ടില് ബന്ദിപ്പൂവിന്റെ ആറാട്ടം.
അതെ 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 അതെ.
ഉം അപ്പൊ ദീ
ആ ഉം, ചേച്ചിയുടെ അടുത്ത് അമ്പത് രൂപയുടെ കെട്ടും ഉണ്ടായിരുന്നു.
ഉവ്വ അല്ലേ?
അമ്പത് രൂപയുടെ തീർന്നു, ഒരെണ്ണം മാത്രം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ.
ഉം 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 ഉം
ഞാനവിടെ നിൽക്കുമ്പോൾ പലരും വന്നത് ചോദിക്കണുണ്ട്.
ഉം അത് തീർന്നു അപ്പ.
പിന്നെ നൂറ് രൂപയുടെ രണ്ട് മൂന്ന് ഇതുപോലെ കവറേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം അത് വൈകുന്നേരം ആയില്ലേ, ഒരു ഉത്രാട തലേന്നും അല്ലേ, അപ്പോഴത്തേക്കും അത് തീരും, അതുകൊണ്ടായിരിക്കും.
ആ അതെ അതെ അതെ.
നീ
ഇപ്പം നമ്മളെ പോലെ കുറച്ച് പൂക്കളം ഇട്ടല്ല, കുറച്ച് പൂക്കൾ വെച്ച് പൂക്കളം ഇടുന്നവർക്ക് അത് ഭയങ്കര ലാഭകരാ.
ആവശ്യം ആ ആ ചെയ്യണവർക്ക് ലാഭകര. പിന്നെ നീ എപ്പോഴും ഓഫീസ് കഴിഞ്ഞ് വൈകുന്നേരമല്ലേ വന്ന് ചോദിക്കണം, അന്നേരത്തേക്കും സംഗതികളൊക്കെ തീരും.
അതെ അതെ
ആ എന്നാലും കിട്ടിയല്ലോ, നമുക്ക് ആവശ്യത്തിന് കിട്ടിയില്ലേ.
അതെ അതെ.
അപ്പോൾ ഓക്കെ.
ഞാനിപ്പോ പൂ പിച്ചി കഴിഞ്ഞപ്പോ അതേ പന്ത്രണ്ട് മണിയായി. ഇനി ഒരു മണിക്കൂർ കൊണ്ട് ഇടണം.
ശരി.
വരണ്ടോ?
ഇല്ല, വേറെ പരിപാടിയുണ്ട്. വെയിലുദിച്ചു, വീണ്ടും തുണിയെടുത്ത് ഓടും, മുകളിലേക്ക് ഇടണം.
ആ. ഓ ഞാൻ എൻ്റെ പിച്ചിയ പൂ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
ദേ ഞാനിവിടെ ഇരുന്ന് പൂ പിച്ചലായിരുന്നു. ദേ ഇത്രയും പൂക്കൾ എനിക്ക് കിട്ടി. ഭയങ്കര അത്ഭുതമായിട്ടോ അത്. ഇത്രയും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. ഇതാണ് നമ്മുടെ നൂറ് രൂപയുടെ പൂക്കൾ. ഇനി ഇത് വെച്ച് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒരു പൂക്കളം ഇടാം. ഇത് വെച്ചിട്ട് എനിക്ക് പാകമാണ് ഇത് വെച്ചിട്ട് ഇടാനായിട്ട്, കാരണം ഞാൻ തന്നെയല്ലേ ഉള്ളൂ പൂക്കളം ഇടാനായിട്ട്. അപ്പോൾ ഇനി ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു പൂക്കളം തീർക്കാം. ഇനി നമുക്ക് പൂക്കളത്തിലേക്ക് കാണാട്ടോ. ദേ റോസ് ഞാൻ പിച്ചി കഴിഞ്ഞപ്പോൾ ഇത്രയും കിട്ടി. റോസ് അതുപോലെ തന്നെ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ റോസാപ്പൂക്കൾ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ പിച്ചി എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കിട്ടി എനിക്ക്. ഇവിടെ എല്ലാം അടിച്ച് ക്ലീൻ ആക്കിയേക്കോട്ടോ, ചെരുപ്പിട്ടാരും കൂടി പ്രവേശിക്കരുത്.
വാണിങ്ങ
അതെ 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 അതെ. പന്ത്രണ്ടര ആകുമ്പോ പൂക്കളം തീർക്കും.
ആണോ?
തീർക്കാൻ പറ്റുമോ?
തീർക്കാൻ പറ്റും. ദേ, റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ച യുവാവിനെ തിരിച്ചറിഞ്ഞു.
ഏഹേ, ഏ,
എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൂടെ.
അതെന്നാ അങ്ങനെ?
ഓ ഭയങ്കരം, ഇതെന്തായി കാണിച്ചു കൂട്ടണല്ലേ ആൾക്കാർ.
ഓ സമ്മതിക്കണ ചീവീടുകളുടെ കരച്ചില് ഭയങ്കര.
ആ ആ അന്വേഷണം റെയിൽവേ പോലീസ് ഊർജിതമാക്കി, കണ്ടുപിടിച്ചു.
ഉം ഉം ഉം. ഞാൻ എന്തായാലും ഇത് വേഗം തീർക്കട്ടെ ഇനി, അല്ലെങ്കിൽ സമയമില്ല. കണ്ട നല്ല മഴ തുടങ്ങി.
ഓ അതൊക്കെ മഴയല്ലേ.
ഉം മഴ എങ്ങനെയുണ്ട്?
അത്തം കറുത്താൽ ഓണം വെളുക്കൂന്ന് പറയൂലേ.
ആ
അത്തത്തിന് പകല് നല്ല വെയിലായിരുന്നു, രാത്രിയിൽ പക്ഷെ മഴ പെയ്തു ഒരു എട്ട് മണി കഴിഞ്ഞപ്പം.
ആണോ? ഞാൻ ഓർക്കണില്ല.
പക്ഷെ അതുപോലെ പഴയ ഇത് ശരിയാവാൻ പോവുക ഇന്ന് ഉത്ര എന്ന് തോന്നണം. ഇന്ന് ഉത്രാടാണ്, ഇന്നിപ്പോൾ മഴയാണ്.
ഇന്ന് ഇന്നലെ രാത്രി ഉത്രാടത്തിന്റെ തലേന്ന് രാത്രി ഏതാണ്ട് അപ്പ പറഞ്ഞ കേട്ടോ, ഒന്നൊന്നരയായപ്പോ നല്ലൊരു മഴ പെയ്തു എന്നാ.
ആ
കാലത്തെ മുതൽ മൂടലും ചാറലുമാണ്. ഇപ്പം നല്ല തകർപ്പനൊരു മഴ നമുക്കിവിടെ പെയ്തു ഉത്രാടത്തിന്റെ അന്ന് കേട്ടോ.
അതെ,
ഇനിയിപ്പോൾ തിരുവോണത്തിന് എങ്ങനെയാണെന്നറിയില്ല, നാളെയാണല്ലോ ഓണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് അത്തത്തിന് തെളിഞ്ഞുകൊണ്ട് ഓണം എങ്ങനെയാന്ന് നമുക്കൊന്ന് നോക്കാം.
നോക്കാം.
അപ്പൊ പൂക്കളം കൊള്ളാം.
പൂക്കളായിട്ടില്ല. അതെ, അതിനു മുമ്പ് മഴ പെയ്തോണ്ട് കംപ്ലീറ്റ് തുണി ഇവിടെ വെച്ചേക്കുവാ. പൂക്കളം തീർന്നിട്ടില്ല. ഫുൾ തീർന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാട്ടോ.
തീർന്നിട്ടില്ല, കാണിക്കാം.
ഫുൾ മഴയായതുകൊണ്ട് ഇങ്ങോട്ട് വെള്ളം അടിച്ചു കയറും. അതുകൊണ്ടാണ് ഈ സാധനം ഇട്ടേക്കണേ. അപ്പൊ അങ്ങനെ കുറെ സമയം പോയി അതിട്ടോണ്ട്.
ആ എന്നാലും വൃത്തിയായല്ലോ.
ഒരു മണിക്ക് മുന്നേ തീർക്കണം. ഉം. ഇതുവരെ എങ്ങനെയുണ്ട്?
നല്ലതാ, വരയ്ക്കാതെ ഇട്ടതല്ലേ എത്രയായാലും. അപ്പൊ പിന്നെ അതിന്റെ മനോഹാരിത പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. പച്ച പറിക്കാൻ നേരമില്ല, കാരണം ടൈമും ഇല്ല, മഴയും പെയ്തു തുടങ്ങി.
ഇനി ടൈം ടൈം മഴ ഇനിയിപ്പോൾ അതിൽ കൂടെ പറിക്കാൻ പറ്റില്ല, അപ്പടി വെള്ളമായി അതിലെല്ലാം മഴ പെയ്തുകൊണ്ട്.
ആ പച്ചയും കൂടെ വേണായിരുന്നു.
അല്ലെങ്കിലും ആ അതായിരുന്നു ഭംഗി, ഗ്രീനറി ഇല്ലേ, മുഴുവൻ കളർ പൂക്കളല്ലേ.
ആ അതെ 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 അതെ.
ബന്ദിപ്പൂവ്, വാടാമുല്ല, അരളി, റോസ.
റോസ്. ആ ഇനി നിങ്ങളെ കാണിക്കാട്ടോ.
മേടിച്ചതാട്ടോ.
ഒരു ഫൈനൽ ടച്ചപ്പ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഓക്കെ.
ഇഷ്ടപ്പെട്ടോ എൻ്റെ പൂക്കളം?
ഓണത്തപ്പനെ അങ്ങ് വെച്ച് കഴിഞ്ഞപ്പോൾ ഗംഭീരായി.
ആ
ഓണത്തപ്പൻ്റെ മുകളിൽ രണ്ട് ചെമ്പരത്തിപ്പൂവും.
അതെ
പക്ഷെ മഴ പെയ്തുകൊണ്ട് ചെമ്പരത്തിപ്പൂ നനഞ്ഞു കുതിർന്നു പോയി ഇല്ലേ. നേരത്തെ പറിച്ചു വെച്ചാൽ വാടിപ്പോവും.
അതെ അതെ അതെ.
വാഴയിലയിൽ മുക്കുറ്റിയുണ്ടോ?
അത് ഇത് ഇച്ചിരി ഇങ്ങോട്ട് നീക്കാൻ മേലായിരുന്നു. ഇതിനൊരു സൈസില്ല അത്.
മുക്കുറ്റിയുണ്ടോ?
ഏ ആ
മുക്കുറ്റിയുണ്ടോടി?
ഇത് ഇച്ചിരി ഇങ്ങോട്ട്.
മുക്കുറ്റിയുണ്ടോ?
അതങ്ങോട്ട് നീക്കാം. ഉം.
മുക്കുറ്റിയുണ്ടോ അതിൽ?
മുക്കുറ്റിയുണ്ട്.
ഉണ്ടല്ലേ.
ഉം.
നനഞ്ഞു പോയി, അതാ ഞാൻ ചോദിച്ച, കാണാൻ മേല. അത് കൊള്ളാം, നന്നായിട്ടുണ്ട്.
കൊള്ളാവോ?
മുക്കുറ്റി മുക്കുറ്റിയിൽ പൂവില്ലാതെ പോയി ഇല്ലേ.
അതെ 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 അതെ.
അല്ലാത്തപ്പോൾ ഇഷ്ടംപോലെ ഇത് മഴ പെയ്തുകൊണ്ടാന്ന് തോന്നണം മൊത്തം ഈ കുറഞ്ഞ.
ആ
പിന്നെ തലേദിവസം പറിച്ചു വെച്ചൊക്കെ വാടിപ്പോവില്ലേ. പക്ഷെ അതിൽ മുട്ട് പോലെ ഉണ്ട് ദേ, മഞ്ഞ നിറത്തിൽ.
ആ ആ ആ.
നല്ലതാ, സിമ്പിളാണ്, പക്ഷെ വളരെ നന്നായിട്ടുണ്ട് പൂക്കള.
ഇതാണ് നമ്മുടെ പൂക്കളം. വരയ്ക്കാതെ ഇട്ട പൂക്കളാണ്.
അതെ, അപാകതകളൊക്കെ ഉണ്ട്,
അതിൻ്റെതായ ചില ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. എനിക്ക് പറ്റണ പോലെ ഞാൻ ചെയ്തു.
എന്നാലും എന്നാലും അത് ചെയ്തല്ലോ.
കാരണം ഫുൾ പണിയായിരുന്നു ഇന്നലെയൊക്കെ തൊട്ട്, ഫുള്ള് പണിയാ. ഇന്നത്തെ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല, ഷോർട്സ് ഇട്ടിട്ടില്ല, ഫുൾ വീഡിയോ ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ രണ്ട് മണിക്കൂർ സമയം കൊണ്ട് ഇട്ടതാ കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് അതെ ഇത് ഇട്ടതാണ്, ക്ലീൻ ചെയ്ത്. അപ്പോഴത്തേക്കും മഴയും വന്നു, പിന്നെ നനഞ്ഞു, പിന്നെ അതിൻ്റെ മാ വീണ്ടും തുടച്ചു.
അതെ,
അതിനൊക്കെ ശേഷമാണ്, അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നു.
പിന്നെ ഈ സാധനമൊക്കെ ഇട്ടു, അല്ലെങ്കിൽ മഴ അടിച്ച് മുഴുവനും ഇതിലേക്ക് നനഞ്ഞു പോകും, അതുകൊണ്ടാണ്.
ഇട്ടു, വൃത്തികേടാവും വൃത്തികേടാവും.
അപ്പം നമ്മുടെ സിമ്പിൾ പൂക്കളം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുവാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക.
അതെ, അത്രേ പറയാനുള്ളൂ അല്ലേ.
അതെ അതെ അതെ.
ഓക്കെ.
ഇതെന്താ അവിടെ കയറി നിക്കണേ?
പാവലിൻ്റെ പാവലിൻ്റെ ഇടയ്ക്ക് നിൽക്കുക.
ഉം.
അപ്പൊ പന്തലെ പിടിച്ച പേടിയോല്ലോ, ഒടിഞ്ഞു പോയാ അപ്പം നമ്മളെ കഥ കഴിയും, വിവരം അറിയും.
ആ വിവരം അറിയും, അതാ.
കാരണം വളരെ കഷ്ടപ്പെട്ട് കൊമ്പുകളില്ലാഞ്ഞിട്ട് വെട്ടി കുത്തിയൊക്കെ നിർത്തിയേക്കണതാ.
അതെ
അപ്പൊ മൈക്ക് വെച്ചേക്കണോണ്ട് എല്ലാവർക്കും കേൾക്കാന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ
ഉത്രാടാട്ടോ ഇന്ന്.
അതെ
ഉത്രാടത്തിന്റെ അന്ന് ഞാൻ ഈ പാവൽ തോട്ടത്തിൽ ദേ നേരത്തെ നിങ്ങൾ പാവയ്ക്ക ഉണ്ടായത് ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ.
രണ്ട് പാവയ്ക്ക ഇന്നലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അത് വേറൊരാവശ്യത്തിന് വെച്ചിരുന്ന പാവയ്ക്കയാണ്. പക്ഷേ അത് പഴുത്തത് കാരണം ഇന്നലെ ഞാൻ കട്ട് ചെയ്തെടുത്ത് നീ പകല് പോയായിരുന്നപ്പം.
ഉം.
ഇനിയിപ്പോൾ പച്ചപ്പാവയ്ക്ക വേണം ഇതിന്. അപ്പോൾ ദേ ഒരു മുഴുത്ത പച്ചപ്പാവയ്ക്ക കിടപ്പുണ്ട്.
ഉം ഉം ഉം.
ആ ഒരെണ്ണം എടുത്താൽ മതി നമുക്ക്.
ഉം.
അതുകൊണ്ടുള്ള പരിപാടിയെ ചെയ്യണോളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഉഹും.
മറ്റ് കറികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ആ പാവയ്ക്ക പറിച്ച് വെച്ച് നമുക്ക് തൈരിലിട്ടൊരു കിച്ചടി ഉണ്ടാക്കാം അതിന് വേണ്ടി.
ഉം ഉം ഉം.
അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യണ ഈ ഭാഗത്ത് കിടക്കണതെല്ലാം <laughs> പഴുത്തും കറിക്കുമായിട്ട് നിങ്ങൾ പറിച്ചത് പാവയ്ക്ക മസാലയൊക്കെ നിങ്ങൾ കണ്ടല്ലോ.
ഉഹും.
അപ്പം അതുകൊണ്ട് അത് ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഉഹും.
ഞാനിതിൽ വരാം. ഓ തല തലമുട്ടണല്ല കുഴപ്പം, പന്തലല്ലേ ഇളകി കഴിഞ്ഞാ.
തല മുട്ടും. വീഡിയോ കാണുമ്പോ അപ്പൊ പറയും പന്തലിന് ഇളക്കം വന്നൂന്നൊക്കെ.
അതെ അതേ കൊച്ച, ഇവിടെ ഒരു കുഞ്ഞു പച്ചയുണ്ട്. ദേ കാണാവോ?
ഉവ്വോ?
അതെ സൂം ചെയ്യ. അത് പറിക്കണില്ല കേട്ടോ, മൂത്തില്ല. ദേ ഒരു കുഞ്ഞു പച്ചയുണ്ട്.
ഉം ഉം ഉം. ആ അവിടെ. ആ.
ആ ദേ ഇത് ഇങ്ങനെ
അത് മോളീ കൂടെയാ കാണാൻ പറ്റുള്ളൂ.
ദേ ഇപ്പൊ കാണാവോ?
ആ. അതിപ്പോ പറിക്കണ്ടോ?
അത് പറിക്കണില്ല, അത് മൂത്തിട്ടില്ലെന്നേ. ദേ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാ ഞാൻ.
ആ ആ. ആഹാ.
ഇങ്ങനെയാണ് അതിൻ്റെ ശരിയായ രീതിയിൽ തന്നെ ഇട്ടേക്കാം, അല്ലെങ്കിൽ അത് വളരൂല. അതിൻ്റെ ആ ദേ ഇതാ പറിക്കണത്.
ആ.
കട്ട് ചെയ്യട്ടെ.
ആ അത് നല്ലതാ അത്.
ഈ ഇതുപോലത്തെ പച്ചപ്പരുവം വേണം, എന്നാലാണ് തൈരിലിട്ട സുഖമുള്ളൂ.
ഉം.
പഴുത്ത് കഴിഞ്ഞാൽ ഒരു ഗുണമില്ല, അത് ഇങ്ങനെ മണുമണുന്നായി പോവും.
ഉം ഉം ഉം. ഹും.
അപ്പം വേറൊരു സംഭവം കാണിക്കാം, നിങ്ങൾ കണ്ട് മടുത്തേക്കണത്. അതേ
ഏഹേ, ഇത് മുഴുവൻ പഴുത്ത് നാശകോശായിട്ടിരിക്കുവാണല്ലോ.
പഴുത്ത് നാശകോശായി. നാളെ മറ്റേ അപ്പയുടെ ആ മുളകൊന്ന് പിടിക്കാൻ നേരം ഉണ്ടെങ്കിൽ പിടിച്ചു, അല്ലെങ്കിൽ നാളെ പിടിക്കാം.
ഉം.
നമുക്കത് പറിച്ചൊരു പിക്കിളിടണം.
ഉം ഉം ഉം.
മുളക എന്നാ പിക്കിളാന്നറിയാലോ.
ആ. അത് നാളെ നമുക്ക് എടുക്കാം.
ആ നാളെ എടുക്കാം, പറിക്കുമ്പോൾ എടുക്കാം അല്ലേ.
അതെ.
ഇത് ഞാനിങ്ങനെ പറിച്ചെടുത്തോളാം. ഇനി വേണമെങ്കിൽ പൊയ്ക്കോ, ഞാൻ വീഡിയോ എഡിറ്റിങ്ങിന് പൊക്കോ. ഞാൻ ഈ പഴുത്ത മുളക് ഇങ്ങനെ പറിച്ചെടുക്കുമോ. വെളുത്ത കാന്താരി പഴുത്ത് നിൽക്കണതാട്ടോ. അത് ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി കൊച്ചേ.
ഉം.
വെളുത്ത കാന്താരിയും പച്ചക്കാന്താരിയും എല്ലാം പാകി.
ഉം ഉം ഉം.
എന്നിട്ട് വെളുത്ത കാന്താരിയാന്നും പറഞ്ഞ് ഞാൻ പറിച്ച് നട്ടേൽ ഇന്നാൾ ഞാൻ പറഞ്ഞല്ലോ പ്രേക്ഷകരോട്, പച്ചക്കാന്താരിയായിപ്പോയി.
ഉം.
ഇനിയിപ്പോൾ ഇത് പാകി തയ്യാക്കി കിളിപ്പിച്ച് അല്ല മുളപ്പിച്ച് പാകക്കേടുകളൊക്കെ മാറ്റി നട്ടാലാണ് വെളുത്ത കാന്താരി ഇനി ഉണ്ടാവുള്ളൂ. അയ്യോ ഒരെണ്ണം പോയല്ലോ. ആ പോട്ടെ, അവിടെ ചിലപ്പം മുളച്ച് വന്നോളും.
ഉം.
ആ അതേ ഇവിടെ ഉണ്ട്. പാകണം, ഇത് രണ്ടു മൂന്നെണ്ണം പാകണം, അല്ലെങ്കിൽ ശരിയാവൂല.
ഉം.
പിന്നെ നമുക്ക് കറിക്കെടുക്കാം ബാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വെളുത്ത കാന്താരി. അതെന്നാന്നറിയാമോ, രുചിക്ക് വേണ്ടിയല്ലേ ഇങ്ങനെ പഴ വെളുത്ത നിറത്തിലുണ്ടായി നിൽക്കണത്.
ആ.
നല്ല കൗതുകമല്ലേ കാണാൻ. അതിൻ്റെ ബേസിൽ എനിക്കിഷ്ടമെന്ന് പറയണത്. എനിക്ക് കാന്താരിമുളക് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ വലിയ ഇഷ്ടം. ചെറുപ്പം മുതലേ തിരുമറിയിൽ എപ്പോഴും ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നു അവിടെ. ആ അമ്മ നട്ട് ഇപ്പം അത് അമ്മ ബിനിയുടെ അടുത്തുമുണ്ട്, കുഞ്ചാച്ചൻ്റെ അടുത്തുമുണ്ട്, ഒരുപാടുണ്ട്. കുഞ്ചാച്ചൻ ഒരുപാടത് ചെയ്യുമായിരുന്നു. മറ്റേ ബിനിയുടെ അടുത്തും ഉണ്ട് കേട്ടോ, എൻ്റെ വീട്ടിലുണ്ട്, ആങ്ങളയുടെ നാത്തൂനുണ്ട് കുറേ. ദേ കെട്ടി.
കിട്ടി കൊറേ.
അപ്പം ഇനി പൊക്കോ. ദേ ആ പച്ചമുളക് എന്ത് രസം അവിടെ കാലിൻ്റെ അവിടെ നിൽക്കണം.
ഉം. അതെ.
ഞാൻ കയറി പോന്നോട്ടെ.
ഉം.
ദേ വേറെ ഒരു പാവയ്ക്ക് ദേ സൂം ചെയ്യണോ. ദേ വേറെ ഒരെണ്ണമുണ്ട് ദേ ഇവിടെ.
ആ, അതും നല്ല രസമാണ്.
ഉണ്ടാവണുണ്ട്, വിരിയണുണ്ട്, പൂക്കൾ കുത്തണുണ്ട്, കുറച്ചുകൂടെ ഉണ്ടാവുമായിരിക്കും.
ഉം. ഹും.
ഇലയൊക്കെ പഴുത്തു തുടങ്ങി, മഴയുടെ കൊണ്ടാണെന്ന് എനിക്ക് തോന്നണത്. പിന്നെ നമ്മളതിന് മരുന്നുകളൊന്നും അങ്ങനെ അടിക്കാറില്ല, വളം കൊടുക്കൽ മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
സൂഡോമോണാസ് തളിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം അടച്ച മഴയാണെങ്കിൽ ഒരു ദിവസം അടച്ച വെയിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ വളർച്ചയ്ക്ക് അത്ര ഒരു നല്ല ഇതല്ല, അതാണ് വിഷയം.
ഉഹും. ഉഹും.
ഏ ഓ പാവയ്ക്ക പറിക്കാൻ പോയി പഴുത്ത മുളകും പറിച്ചു പോന്നു.
അതെ. പൂക്കളിട്ടതിന് ശേഷം നമ്മൾ പല ആംഗിളിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഭംഗി നോക്കൂല്ലേ. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ഒരു ആംഗിളാണ് ഇങ്ങനെ വാതിൽ തുറന്നു വരുന്ന ആ ഒരു രീതി. നല്ല രസമുണ്ടല്ലേ അത് കാണാനായിട്ട്. അതിനുശേഷം പിന്നെ ഒരു സെൽഫി, അത് മാൻഡേറ്ററി ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വളരെയധികം ക്ഷീണിച്ചു. അതുകൊണ്ടാണ് കേട്ടോ വേറെ ഓണം ഡ്രസ്സൊന്നും ഇടാതിരുന്നത്. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേ. സാധനങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ ഇന്ന്.
കുറേ ഉണ്ട്, ഇളവൻ തേങ്ങ വരെയുണ്ട്.
ഏഹേ,
അത് പച്ചച്ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു.
ഉത്രാടപ്പാച്ചിലിന്റെ ഭാഗമാണോ?
പാല,
ആ, പാലുണ്ട്.
പിന്നെ ദേ ഇളവൻ തേങ്ങ, ചെറുപഴം, കായ് വറുത്തത്, ശർക്കര വരട്ടി, പിന്നെ അതിൽ പപ്പായ ആയിരിക്കും.
ഉം. ആ, ആയിരിക്കും.
നോക്കിയില്ല കേട്ടോ, ഓരോന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ യഥാസ്ഥാനത്ത്.
ഉം, ഉം, ഉം. ഉത്രാട സ്പെഷ്യലിന് കഴിക്കണതും വൈകിട്ട് കഴിക്കണം കേട്ടോ. ഇതുവരെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല. അപ്പൊ അമ്മ കൊണ്ട് തന്നതായിരിക്കും മത്തങ്ങ എരിശ്ശേരി. ദേ അവിടെ കണ്ടോ, നാല് മണി കഴിഞ്ഞു. ഇതുവരെ ലോങ് വീഡിയോ ഒന്നും വന്നിട്ടില്ല. We are working on it. അപ്പൊ നമ്മുടെ ശരിക്കുമുള്ള ഉത്രാടപ്പാച്ചിൽ എങ്ങനെയുണ്ട്?
കാലിച്ചിരിച്ച വേദനയുള്ളത് കൂടിയിട്ടുണ്ട്.
ആ,
കാര്യം കുക്കിങ്ങൊന്നും അധികം ഇല്ല, എന്നാലും കുക്കിംഗ് ഉണ്ട്. എരിശ്ശേരി, പാവയ്ക്ക കിച്ചടി, പല സംഗതികളും, സാമ്പാർ ചെറുതായിട്ടൊക്കെ ഉണ്ടെന്നേ.
അല്ല കൂടുതലുണ്ടോ ഇപ്പൊ?
ബാ, അത് പറഞ്ഞുകൊണ്ടിരുന്ന ഈ പരിപാടി നടക്കില്ല.
ആ,
മണി അഞ്ചേകാലായില്ലേ?
സമയം അഞ്ചേ കാല്.
അഞ്ചേ ഇരുപതല്ലേ?
ഉം.
അപ്പം വൈകുന്നേരമെങ്കിലും ഒരു പായസം ഉണ്ടാക്കിയില്ലെങ്കിൽ എങ്ങനെയാ? അപ്പം ഇവളുണ്ടാക്കാനായിരുന്നു. അപ്പം ഒരുപാട് വർക്ക്, വീഡിയോ എഡിറ്റിങ് ഇപ്പം ജസ്റ്റ് ഏതാണ്ടങ്ങ് തീർന്നോളൂ അല്ലേ?
അതെ അതെ അതെ.
ഇനിയിപ്പോൾ അത് ഇതിനിടണം, വീഡിയോ റിലീസാക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്നോട് വന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ പറഞ്ഞു ഞാനങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പായസം മിക്സ് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ടേസ്റ്റി നിബിൾസ് ആണ് നമ്മൾ മേടിച്ചതെന്ന് മാത്രം.
ഉം.
അത് മേടിച്ചത് ഒരു ലിറ്റർ പാല്, അത് ഞാൻ തിളപ്പിച്ച് വെച്ചു കേട്ടോ. ദേ തിളപ്പിച്ച് വെച്ചു.
ഉം ഉം ഉം.
ഇനി നമുക്ക് ഇതിലേക്കിത് ഇത് പായസം മിക്സ് ആട്ടോ മൊത്തം. ഇത് പല പ്രാവശ്യം ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പലതിൻ്റെയും മേടിച്ചിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
ആ ആ
തവണ ടേസ്റ്റി നിബിൾസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ്
നാല്പത്തി ഏഴരക്കാ ഞാൻ മേടിച്ചേ. ഓഫർ ഉണ്ടായിരുന്നു. ഉം. ഞാൻ ലുലുന്ന് മേടിച്ചപ്പോ അതിന് ഓഫർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ആ അപ്പം ഞാൻ ഒന്ന് നോക്കിക്കേ.
നോക്കട്ടെ അതിന്റെ ബാക്ക് സൈഡ്.
അവിടെ ആ
ഒറിജിനൽ പ്രൈസ് തൊണ്ണൂറ്റഞ്ചാ, ഞാൻ മേടിച്ചത് നാല്പത്തി ഏഴരക്കാ.
ആ അപ്പം നമുക്കിത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഇളക്കി പതിനഞ്ച് മിനിറ്റ് എന്നാണ് ഇതിൽ എഴുതിയേക്കണേ.
ഉം.
നമുക്ക് എത്രത്തോളം കുറുകൽ വേണമെന്ന് വെച്ചാൽ ആ കുറുകലിന് വാങ്ങാം.
അതെ.
പിന്നെ ഇത് ഇരുന്ന് കുറുക പായസം, ഏത് പായസവും ഇരുന്ന് കുറുകുമെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഒരുപാട് കുറുക്കി വറ്റിക്കാതെ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, ഇരുന്ന് കുറുകും.
ആ.
പിന്നെ വേറെ പിന്നെ പാലല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ടി വരും, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പം നമുക്ക് ഇപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കാതെ ടൈം ഒരുപാടായി. ഈ വൈകുന്നേരമെങ്കിലും ആകുമ്പോൾ സന്ധ്യയാകുമ്പോഴെങ്കിലും ഇച്ചിരി കുടിക്കണ്ടേ? അപ്പം നമുക്ക് ഈ പായസം തയ്യാറാക്കാന്നാ.
<laughs> ആ.
അപ്പം ദേ മിക്സ് ഇതിലേക്ക് ചേർക്കുവാണേ. ദേ കണ്ടോ, ദേ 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 ഇങ്ങനെയാ എല്ലാം കൂടെ ചേർന്ന്.
നോക്കാം നമുക്ക്. ആ, ചേർത്ത് ചേർത്ത്. ആ, ഏഹേ. <chuckles> കൊള്ളാല്ലേ?
ദേ കയ്യിലെടുത്ത് കാണിക്കണോ?
ആ, വേണ്ട.
അതിൻ്റെ ആവശ്യമില്ല.
അതെ.
അപ്പം
<laughs>
രണ്ട് കവറ് പാൽ ഒരു ലിറ്റർ കേട്ടോ.
ആ ആ ആ.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഞാൻ പാല് തിളപ്പിച്ചേച്ചേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടായിരുന്നു, ഇങ്ങനെ പാലിട്ടോണ്ട് വറ്റിക്കണ്ടല്ലോ എന്നോർത്ത്.
ഉം. ഉം ഉം ഉം.
ഈ മിക്സ് ഇട്ട് വറ്റിക്കുവായി, ഇത് വേവിക്കുവായി.
ഉം.
കവറിൽ പതിനഞ്ച് മിനിറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അവർ എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഇനിയും കുറുകൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ആക്കിക്കോളാൻ, അല്ലെങ്കിൽ കുറുകൽ എത്രത്തോളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം ആകുമ്പോൾ ഓഫ് ചെയ്യാനാണ് എഴുതിയേക്കണത്.
ഉം ഉം ഉം.
അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരുമാതിരി ഇതാവുമ്പോൾ ഇത് വെന്തു എന്നുള്ളൊരു ഫീൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ആ.
കാരണം ഇരുന്ന് വറ്റൂല വറ്റൂല അതുകൊണ്ട് കേട്ടോ.
കുറുകും. ഉം.
സമയത്തിൻ്റെ ഇതുകൊണ്ടല്ല, ഇരുന്ന് പായസം കുറുകും. അത് ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും അറിയാവുന്ന. പിന്നെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല.
അതെ.
ഇത് നോൺ സ്റ്റിക്ക് പാത്രമല്ലല്ലോ, പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രമല്ലേ.
<chuckles>
അപ്പം അടിയിലൊന്നും കട്ടിയുള്ള പാത്രമാണ്, അടിയിലൊന്നും പിടിക്കാതെ ഇളക്കി കൊടുക്കണം.
ഉം.
നല്ല മണം അല്ലേ മിക്സിൻ്റെ എല്ലാ സംഗതികളും ഇതിലുണ്ടല്ലോ.
ഉം.
മധുരം മധുരം മധുരമൊക്കെ ഉണ്ട്.
മധുരമൊക്കെ ഉണ്ടോ?
പിന്നെ തരു തരുവോന്നല്ലേ, ആ വെന്തു ഒരു ആയി വരും.
ഉം. ഉം. അതെ.
നമ്മൾ കഴിച്ചേക്കണല്ലേ. പാലട പായസം മിക്സ്
അങ്ങനെ വെന്ത് തുടങ്ങി അല്ലേ?
വെന്തു കുറുകി വന്നം.
ഉം.
വേവൊക്കെ കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
<chuckles>
പക്ഷെ അതുകൊണ്ട് കുറുകിയിട്ടില്ല. ഇച്ചിരൂടെ കുറുക്കി ഓഫ് ചെയ്താൽ മതി, കാരണം അല്ലെങ്കിൽ ഒരുപാട് നേർത്തിരിക്കും. അതൊരു സുഖമുള്ള കാര്യമല്ല.
ആ. ഇത്തവണ നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും ഇടണില്ല കേട്ടോ.
വേവ് ഇതേ വേവ് വേഗം കഴിയും, കാരണം കുഞ്ഞ് റൈസല്ലേ, റൈസിൻ്റെ ഇടയിൽ തരി തരുമോ എന്നുള്ളത്.
ഉം ഉം ഉം.
അതുകൊണ്ട് വേവ് വേഗം കഴിയും.
ഉം.
പിന്നെ കുറുകി വന്നെ, ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ കൊള്ളൂല.
ഇത്തവണ പായസത്തിന്റെ അതേ രുചി കിട്ടാനാണ് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്നും ഇടുന്നില്ല. ഉം.
ഇതിൽ ഇൻഗ്രീഡിയൻസിൽ അതൊന്നും പറഞ്ഞിട്ടില്ല ഇടുന്നത്.
അതെ അതെ അതെ. വേണമെങ്കിൽ നമുക്ക് ഇടാ- ഇടാന്നേ ഉള്ളൂ.
ആഡ് ചെയ്യാം, ആഡ് ചെയ്യാം
ഇത്തവണ നമ്മൾ ഇടുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി.
പ്ലെയിൻ ഫോമിൽ അല്ലേ.
അതെ. ഇതിനകത്തുള്ളത് ഷുഗർ, മിൽക്ക്, റൈസ് അട ഫ്ലേക്സ് ആണ് കേട്ടോ.
അങ്ങനെ
ഞങ്ങളിതേ ഈ പരുവത്തിന് ഞങ്ങൾ ഓഫ് ചെയ്യാതെ ശരിക്ക് കുറുകി.
ഉം.
ശരിക്ക് കുറുകി എന്ന് പറഞ്ഞാൽ ഇനി ഇരുന്നിത് വറ്റും.
ആ.
അപ്പം പിന്നെ ഒരുപാട് കുറുകലായി പോയി കഴിഞ്ഞാൽ അട പോ അല്ല അടയല്ല പാച്ചോറ് പോലെ ആയിപ്പോവും.
ഉം.
അത് കാരണം ഞങ്ങൾ ഈ പരുവത്തിന് ഗ്യാസ് ഓഫ് ചെയ്തു. നീ ഒരു നീ ഉണ്ടാക്കിയപ്പോൾ മുതൽ ഇതിൽ കോരി കുടിക്കണതാണ്. പക്ഷേ എനിക്ക് ചൂടോടുകൂടി പറ്റില്ല. ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കിയേരെ.
ഉം.
നമ്മളൊന്നും ചേർത്തിട്ടില്ല, ഇൻസ്റ്റൻ്റ് ആ പോ ഇത് ഇതിലേക്കിട്ട് പാലിൽ വറ്റിച്ചെടുത്തന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പം ടേസ്റ്റ് ഉണ്ടാകും എന്തായാലും എന്നാണ്, നല്ല മണം വന്നുണ്ട് ഏതായാലും, ഇത് ഉറപ്പ്.
ഉം.
അപ്പം ഇനി ആ ബർണറിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയും വെക്കണം, കാരണം അതിൽ തന്നെ ചൂടല്ലേ. പാത്രവും സ്റ്റീലാണ്, അത് കാരണം പാത്രം മാറ്റണമെന്നുള്ളത് ഒരു വിഷയം.
ഞാനല്ലേലും കുറച്ച് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ അല്ല ചെയ്തു, അതിനിപ്പോൾ ടേസ്റ്റ് ചെയ്യാനല്ലേ ഉണ്ടാക്കിയേക്കണത്. കഴിച്ചു നോക്കിക്കേ.
ഇത് നിങ്ങൾക്ക് കേട്ടോ.
അവർക്ക് വലിയ പാത്രത്തിൽ ബൗളിലെടുക്കുമ്പോൾ കൊടുക്കാം.
ആ.
ഓ കലി
ഉം. നല്ല ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട് കേട്ടോ.
ദേ ഇവിടെ ഒന്ന് വെക്കട്ടെ കേട്ടോ. ദേ ഇങ്ങോട്ട് വെച്ചതാ, കാരണം ഇതിലിരുന്നാൽ ചൂടാ.
ഉം. ഉം, ഉം.
എടുത്തോ, പടം എടുത്തോ, ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്യട്ടെ.
അങ്ങനെ വേറെ ബൗളിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയില്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ ചൂട് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട്, അതുകൊണ്ടാണ് ഇതിലും ഇരുന്ന് കുറുകൂട്ടോ.
ഉം. അതെ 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 അതെ.
ഇനി അപ്പം ടേസ്റ്റ് ഞാൻ ആദ്യം എടുക്കാം കേട്ടോ.
ഉം. ആ.
അപ്പ പിന്നെ വരുമ്പോൾ അപ്പയ്ക്ക് കൊടുക്കാം. ശരിക്ക് പാകത്തിന് കുറുകല, ഇനി ഇരുന്ന് പറഞ്ഞ പോലെ ആവൂല്ലോ.
ഉം. പായസം ചൂടോടെ കുടിക്കുന്നതാണോ തണുപ്പിച്ച് കുടിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയണേ. ആ മതി.
സ്പൂണും തരാം കേട്ടോ. കൊച്ചു സ്പൂൺ വേണോ വലുത് വേണോ?
വലുത് വലുത്, എനിക്ക് വലുത് വേണം.
നിനക്ക് കൊച്ചു സ്പൂണും കൊണ്ട് നീ കുടിക്കൂല. അതാ
ഉത്രാടം സ്പെഷ്യൽ പാലട പായസമാണ്.
അത് ശരി. എനിക്ക് പാലട അത്ര ഫേവറേറ്റ് അല്ല.
ഉം.
പിന്നെ ഒരല്പം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്.
<laughs>
തീരെ ചെറിയ അടയാണുള്ളത്.
ഉം. പൊടി പോലെ ഇരിക്കണേ.
സാധനം വളരെ ടേസ്റ്റിയാണ്, അതിന് സംശയമൊന്നുമില്ല.
ഉം. എങ്ങനെയുണ്ട്?
നല്ല പായസമാണ്.
ഉം
ഈ അട ഞാൻ ഓർക്കുമ്പോൾ ഇന്നാൾ നമ്മുടെ അടുത്തുള്ള വീട്ടിൽ ഒരു അടിയന്തരത്തിന് ശർക്കരയുടെ അടപ്രഥമൻ, അത് പഴയ പോലെയുള്ള അട, വീതിയുള്ള വലിയ അട, എന്നിട്ട് ശർക്കര ഇട്ടുണ്ടാക്കിയ അതിഗംഭീരമായിരുന്നു.
ഉം ഉം. ഉം. ഉം.
പൊതുവേ എനിക്ക് ഈ പഞ്ചസാര ഇട്ടുണ്ടാക്കുന്നത് അത്ര താല്പര്യമില്ല. കാരണം അതിനൊരു കടും മധുരമാണ്, നമ്മളെ മട്ടിപ്പിക്കുന്ന ഒരു മധുരമാണ്.
ഉം.
മറ്റത് ശർക്കരയുടെ മധുരം കുറച്ചുകൂടെ ആസ്വാദ്യകരമാണ്. പിന്നെ തന്നെയല്ല, അതിൻ്റെ ആ മുഴുത്ത അട അപൂർവമാണ്. സാധാരണ എപ്പോഴും അടകൾ തീരെ ചെറിയ കുരുന്ന് പോലെയുള്ള അടകളാണ് കാണാറുള്ളത്.
ഉം. അത് പാലിന്റെ പായസത്തിന് അങ്ങനത്തെ അടയാ വേണ്ടത്.
ആയിരിക്കും, അങ്ങനെ
ശർക്കരയുടേന് വലിയ അടയും.
വലിയതായിരിക്കും, അങ്ങനെയായിരിക്കും അത്. പക്ഷെ എന്തായാലും അത് വളരെ ടേസ്റ്റി ആയിരുന്നു. ഇതും സംഗതി വളരെ ടേസ്റ്റിയാണ്. പക്ഷെ മധുരം അതി കഠിനം, മട്ടിപ്പിക്കുന്ന മധുരവും പിന്നെ പാലും നമ്മളെ മട്ടിപ്പിക്കുന്ന ഒരു സാധനമാണ്.
ഉം. എനിക്ക് പക്ഷെ മട്ടിപ്പില്ല കേട്ടോ പാലിന്റെ.
ഉം.
എനിക്ക് പാലിന്റെയാ ഏറ്റവും ഇഷ്ടം ശർക്കരയെക്കാളും കൂടുതൽ.
ഉം. അത് ഈ പാലും പഞ്ചസാരയും ചേരുന്നതുകൊണ്ടാണിത് ഒരു ഗ്ലാസ്സൊക്കെ അല്ലെങ്കിൽ ഒരു കപ്പൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലക്കെട്ടടിച്ച പോലെ ആയിപ്പോകും. അത്രയ്ക്ക് മധുരത്തിൻ്റെ ആ ഒരു തീക്ഷ്ണത.
എനിക്ക് പക്ഷെ ആ പ്രോബ്ലം ഇല്ല കേട്ടോ, എത്ര വേണേലും കുടിക്കാം പാലിന്റെ.
ഉം.
ആ.
ഓണത്തിൻ്റെ ഉത്രാട പായസം വളരെ നന്നായിട്ടുണ്ട്. ഓണത്തിൻ്റെ ആദ്യത്തെ പായസമാണ് ഇപ്പോൾ ഈ അടപ്രഥമൻ. ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ. ഓക്കെ.
ഈ രാത്രിയിലെ ചിത്രം എന്തിനാ എടുത്തതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കേട്ടോ. വേറൊന്നിനുമല്ല, ഇതൊരു ശബ്ദഭംഗി കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും ശ്രദ്ധിച്ചാൽ അറിയാം, ഞങ്ങളുടെ ഇവിടെ രണ്ട് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ അതിന് പുള്ളിക്കുറവൻ എന്നാ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണമാണ് കൂടുതൽ കൂട്ടുകാരായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. രാത്രിയിൽ ഇങ്ങനെ ശബ്ദം കേൾക്കാം, കൂ കൂ കൂന്ന്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അവർക്കൊരു പ്രത്യേക തരത്തിലുള്ളൊരു ശബ്ദം അവർ പുറപ്പെടുവിക്കും കേട്ടോ. പക്ഷെ അത് കുറേ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചു, നാല് തവണയേ ആ ശബ്ദം പുറപ്പെടുവിക്കുകയുള്ളൂ. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയേ, രണ്ട് മൂന്ന് പേര് ആ പുതിയ കൂട്ടുകാരായിട്ട് വന്നേക്കണവരുടെ ശബ്ദം അത്. പിന്നെ ഓണം സ്പെഷ്യൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും പലരും മുല്ലപ്പൂവിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എനിക്കും ഒറിജിനൽ ഫ്ലവേഴ്സ് വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമാണ് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. ആ സമയമാകുമ്പോഴേക്കും അത് മൊത്തം ഡള്ളായി പോകും. അപ്പോൾ ഫോട്ടോയിൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫേക്ക് ഫ്ലവേഴ്സ് മേടിച്ചത്. ദേ ഈ ഒരു പെട്ടിയിലായിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. ഇങ്ങനെ നാല് പീസസ് ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. ഒരു ജാസ്മിൻ്റെ ലുക്ക് അല്ലാത്തത് കാരണം ഞാൻ ആദ്യം വിചാരിച്ചു റിട്ടേൺ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചതാണ്. ഈ ഒരു ബോക്സിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതുപോലെ നാല് സെപ്പറേറ്റ് പീസസ് ആണ് ഈ ബോക്സിലുണ്ടായിരുന്നത്. പിന്നെ റിട്ടേൺ ചെയ്യാമെന്നൊക്കെ കരുതിയിട്ട് ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് അത് നോൺ റിട്ടേണബിൾ പ്രോഡക്റ്റ് ആണെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്യാം എന്ന് ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്.
ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. എനിക്കത് ഭയങ്കര വർക്കൗട്ട് ആകുമെന്ന് തോന്നി. അപ്പം ഇങ്ങനെ നാല് സെപ്പറേറ്റ് പീസുകളായിട്ടാണല്ലോ ഈ ബോക്സിലിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് സെപ്പറേറ്റ് പീസസും ഞാൻ ഒരുമിച്ച് കൂട്ടിക്കെട്ടി. ഒരുമിച്ച് കൂട്ടിക്കെട്ടി കഴിയുമ്പോൾ നമുക്കൊരു ഒറ്റ മാല പോലെ നമുക്ക് കിട്ടുമല്ലോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പഴയ ത്രെഡ്, ഒരു ഡ്രസ്സിൻ്റെ അമ്മയുടെ ഏതോ പാവാടയുടെ ചരടാന്ന് തോന്നുന്നു, ആ ചരട് ഒരറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഞാൻ കൂട്ടിക്കെട്ടിയതിന് ശേഷം ദേ ഇതുപോലെ ഇങ്ങനെ വളച്ച് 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 ആ ഒറ്റ ത്രെഡ് മാലയില്ലേ അതിങ്ങനെ വളച്ച് വളച്ച് അതിൻ്റെ ആ ജോയിനിങ് പൊസിഷനിൽ കെട്ടിട്ടിട്ട് അഴിഞ്ഞു പോകാത്ത രീതിയിൽ ഞാൻ ആ കൈ വെച്ചിട്ടില്ല, എൻ്റെ വിരൽ വെച്ച് ആ പൊസിഷനിൽ ഞാൻ കെട്ടിടും. അങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ ഇങ്ങനെ വളച്ച് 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 ഹാങ് ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഈ രീതിയിൽ എനിക്ക് കിട്ടി കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ആ ഐഡിയ മനസ്സിലായില്ലേ? ഇങ്ങനെ വളച്ച് വളച്ച് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ജോയിനിങ് പൊസിഷനിൽ നോട്ടിടണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോരും. അങ്ങനെ ചെയ്തതാണ് എനിക്ക്. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് മുടിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ മുടി ക്ലിപ്പിട്ടതിന് ശേഷം ഈ ഒരു ചരട് ആ മുടിയിൽ അങ്ങ് ജസ്റ്റ് കെട്ടി വെച്ചാൽ മതി. അല്ലെങ്കിൽ അതിനകത്ത് സേഫ്റ്റി പിന്നോ, സോറി സേഫ്റ്റി പിന്നല്ല, സ്ലൈഡ് വെച്ചിട്ടാണേലും വെക്കാവുന്നതാണ്. ഭയങ്കര ഈസി ആയിരുന്നു. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഹാക്കായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് പെട്ടിക്കകത്തിന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആവും. നെക്സ്റ്റ് ടൈമൊക്കെ നമുക്ക് ആവശ്യം വരുമ്പോഴൊക്കെ വളരെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ദേ ഞാൻ ഓണത്തിനിടാനായിട്ടുള്ള എല്ലാ ഓർണമെൻറ്റ്സും സെറ്റ് ചെയ്തൊരു ബോക്സിൽ വെച്ചിരിക്കുന്നുണ്ടോ. ഇതാകുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാനും എളുപ്പമാണ്.
അപ്പൊ ഉത്രാടം ദിനം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറിയും പായസവും ഒക്കെയാണ്.
നിങ്ങൾ കണ്ടത് സാമ്പാറ്,
അതെ. ഉം.
പാവയ്ക്ക കിച്ചടി, പിന്നെ പാലട പായസം മിക്സ് കൊണ്ട് പായസം ഉണ്ടാക്കി.
അതെ.
പിന്നെ എന്നാ നമ്മൾ ആ പിന്നെ പപ്പടമൊക്കെ കോമണല്ലേ.
ഉം.
പിന്നെ ഉലർത്തുകറി ഇതായിരുന്നു കേട്ടോ, പയറും പിണ്ടിയും കൂടെ ഉള്ള ഉലർത്തുകറിയായിരുന്നു.
അതെ അതെ അതെ.
അത്രയാണ് നമ്മൾ ഉത്രാടത്തിന് ഉണ്ടാക്കിയത് അല്ലേ.
ഉം.
ചെയ്ത് നോക്കിക്കേ, ഇച്ചിരി കുറഞ്ഞ
അപ്പൊ ഇനിയുണ്ടല്ലോ, അപ്പോ ആ ആ അപ്പൊ ഇനി നമ്മുടെ ഉത്രാടം ദിവസം ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ?
ഇനി ഇളക്കിക്കോട്ടെ. ആണ്. ആ എട്ടേകാലായി രാത്രി
അപ്പൊ രാത്രി എട്ടേകാലായി. വർണ്ണശബളമായ ഒരു പുതിയ ദിവസം നാളെ തുടങ്ങുവാണ്.
തുടങ്ങുക. ഇവിടെ അവസാനിക്കുവാണെങ്കിലും എഡിറ്റിംഗ് എഡിറ്റിംഗ് വീഡിയോഗ്രാഫർക്ക് എന്ന
എന്റെ വർക്ക് ഒരിക്കലും അവസാനിക്കുന്നില്ല. ഞാൻ കണ്ടിന്യൂയിങ് ആണ് വർക്ക്.
അവസാനിക്കുന്നില്ല ഇന്ന്. അതെ ആണ്.
ഇന്ന് ഇരുന്നിട്ടേ ഇല്ല, രാവിലെ തൊട്ട് വർക്കിലാണ്.
ഓ എൻ്റെ പൊന്ന്, വർക്കിലാണ്.
രാവിലെ ഇന്നലെ രാത്രി തൊട്ട് വർക്കിലായിരുന്നു.
രണ്ടു മണിയായപ്പോഴത്തേക്കും ഞാൻ മുറിയിൽ ലൈറ്റ് കണ്ടു.
ആ.
രണ്ടു മണി വരെ ടോയ്ലറ്റിൽ പോകാൻ വന്നപ്പം ദേ കുടിച്ചു നോക്കിയാൽ നല്ലതാ.
ഉം. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു ദിവസം കാണാം കേട്ടോ.
തിരുവോണം തിരുവോണം രാവിലെ നമുക്ക് കാണാം അല്ലേ?
കാണാം പുതിയ വിശേഷങ്ങളുമായി.
അതെ, വിശേഷങ്ങളായിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
Okay, bye.
By.